ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ മാർച്ച് മാസത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ദൈവത്തിൻ്റെ വളർത്തപ്പൻ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ മനുഷ്യമക്കൾക്ക് ചൊരിയുന്ന മാസമാണ്. കാരണം വിമലഹൃദയ പ്രതിഷ്ഠ നടത്തി, മാതാവിൻ്റെ മംഗളവാർത്ത ധ്യാനം നടത്തി ആത്മാവ് ഒരുക്കിയിരിക്കുന്ന നമ്മിലേക്ക് കൃപകൾ ചൊരിയുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. ഈ ധ്യാനമെല്ലാം കഴിഞ്ഞ് നമ്മൾ വലിയ ആഴ്ചയിലേക്ക്, പീഠാനുഭവ ധ്യാനങ്ങളിലേക്ക്, മനുഷ്യരക്ഷയുടെ ഏറ്റവും ഉന്നതമായ ബലിയിലേക്ക്, ഈശോയുടെ പീഡാസഹനങ്ങളിലേക്ക് നമ്മൾ കടന്ന് വരികയാണ്. അതിനാണ് ഇനി മുതലുള്ള ദിവസങ്ങൾ വലിയ ആഴ്ച എന്ന് പറയുന്നത്. ഇന്നു മുതൽ നമുക്ക് ഈശോയുടെ പീഡാസഹനങ്ങൾ ധ്യാനിക്കാം. അതും ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് ഈശോയുടെ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ പീഡാസഹനങ്ങൾ എന്ന ഗ്രന്ഥത്തിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഈ ധ്യാനം നടത്തുന്നത്. ഇനി നാല് ദിവസങ്ങളേ ഉള്ളൂ ദുഃഖവെള്ളിയാഴ്ചയിലേക്ക്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ഈ നാല് ദിവസങ്ങളിൽ ഒരു ദിവസം ആറ് മണിക്കൂർ ഈശോ സഹിച്ച പാടുപീടുകൾ ഓർക്കാം. അങ്ങനെ നാല് ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഈശോ എന്താണ് ചെയ്തത് എന്ന് നമുക്ക് ഓർത്ത് ധ്യാനിക്കാം. ഇരുപത്തിനാല് മണിക്കൂർ പീഡയനുഭവിക്കുന്ന ഈശോയോടൊത്ത് എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോനാഥൻ വെളിപ്പെടുത്തി കൊടുത്ത പീഡാനുഭവ ധ്യാനമാണ് നമ്മൾ ഈ നാല് ദിവസം ചെയ്യാൻ പോകുന്നത്. വളരെയേറെ വ്യത്യസ്തമായ ഒരു ധ്യാനം. ദൈവ തിരുമനസിൻ്റെ കൊച്ചുമകൾ ആയ ദൈവദാസി ലൂയിസ പിക്കറേത്തെ എഴുതിയ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൻ്റെ മൂലകൃതിയായ ഇറ്റാലിയൻ ഭാഷയിലെ ഗ്രന്ഥത്തിൻ്റെ നാലാം പതിപ്പിന് വേണ്ടി വിശുദ്ധ ആനിബോൾ മരിയ ദെ ഫ്രാൻസിസ്കോ എഴുതിയ ആമുഖത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. ദൈവ തിരുമനസിൻ്റെ കൊച്ചുമകളായ ലൂയിസ പിക്കറേത്ത് എഴുതിയ ഗ്രന്ഥത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. ലൂയിസയ്ക്ക് പതിനേഴ് വയസ്സായിരിക്കുമ്പോൾ ക്രിസ്തുമസ് നവനാളിൻ്റെ അവസാന ദിവസം ഈശോ തന്നെ ഇതെഴുതാൻ അവളോട് ആവശ്യപ്പെട്ടു. ലൂയിസായെക്കുറിച്ച് അറിയുന്നത് ഒരു പുതിയ അനുഭവമായിരിക്കും.
ഒരിക്കൽ വിശുദ്ധ ആനിബാൾ ലൂയിസായുടെ വീട്ടിൽ ചെന്നപ്പോൾ പരിശുദ്ധ പിതാവ് വിശുദ്ധ പത്താം പിയൂസ് പാപ്പായുമായി കണ്ടുമുട്ടാനിടയായി. ആ വൈദികൻ പരിശുദ്ധ പിതാവിനോട് ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയും അപ്രകാരം വിശുദ്ധ ആനിബാൾ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിക്കലിൻ്റെ ഭാഗത്തുള്ള ധ്യാന ചിന്തകൾ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവ് ഇപ്രകാരം പ്രതിവചിച്ചു: അച്ഛാ, ഈ പുസ്തകം മുട്ടിന്മേൽ നിന്ന് വായിക്കേണ്ടതാണ്. കാരണം ഈശോ തന്നെയാണ് അതിൽ സംസാരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ പുസ്തകത്തിലൂടെ കടന്നുപോയി നാം പീഡാസഹനങ്ങളെ ധ്യാനിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക അനുഭവമായിരിക്കും. ഈശോ തന്നെ ലൂയിസായോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ധ്യാനിക്കുന്നവർ ചിലവഴിച്ച മണിക്കൂറുകൾക്ക് പകരമായി ഞാൻ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അമ്പുകൾ അവരിലേക്ക് എയ്യുമെന്ന്. ഒരിക്കൽ ലൂയിസ ഇങ്ങനെ ചിന്തിച്ചു, പീഡാനുഭവ ധ്യാനത്തിൻ്റെ മണിക്കൂറുകളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അതിന് ദണ്ഡവിമോചനങ്ങളൊന്നും നൽകപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിന് ഭാവിയിൽ ദണ്ഡവിമോചനങ്ങൾ നൽകപ്പെടുകയില്ലേ എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, എൻ്റെ മകളെ, ദണ്ഡവിമോചനം കൽപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകളിലൂടെ നിനക്ക് വളരെ കുറച്ച് കൃപകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ എൻ്റെ പീഡാനുഭവ മണിക്കൂറുകൾ എൻ്റെ തന്നെ പ്രാർത്ഥനയാണ്, എൻ്റെ പരിഹാരവും. അതിനാൽ എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട പരിപൂർണ സ്നേഹമാണത്. ഒരു പക്ഷേ ഞാൻ ഏറ്റ അടിപ്പിണരുകൾ ലോകം മുഴുവനും വേണ്ടിയുള്ള കൃപകളാക്കി മാറ്റിക്കൊണ്ട് എത്രയോ പ്രാവശ്യം ഈ മണിക്കൂർ ഒന്ന് ഒന്നിച്ചായിരിക്കാൻ വേണ്ടി നിന്നോട് ഐക്യപ്പെട്ടിരിക്കുന്നു. വീണ്ടും പറഞ്ഞു, കുറച്ചു പേർക്കേ പ്രയോജനപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞ് നീ ഒരിക്കലും നന്മ ചെയ്യാതിരിക്കരുത്. ഇനി നമുക്ക് ഈ കൊറോത്തയിലെ ലൂയിസ പിക്കറത്തയെക്കുറിച്ച് കുറച്ച് കേൾക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ഇറ്റലിയിലെ ബാരി എന്ന പ്രവിശ്യയിൽ കൊറോത്ത ഗ്രാമത്തിലാണ് ലൂയിസയുടെ ജനനം. ബാല്യകാലത്ത് തന്നെ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ദുഷ്ടാരൂപികളുടെ സ്വപ്നമാണത്. പേടിച്ച് വിറങ്ങലിച്ച് അമ്മയുടെ അടുത്ത് പോകുമായിരുന്നു. അപ്പോൾ ഈശോ പറയും, നീ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ നിൻ്റെ കൂടെയില്ലേ? നിൻ്റെ കാവൽ മാലാഖ നിൻ്റെ ഒപ്പമില്ലേ? അന്നു മുതൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ അഭയം തേടാൻ തുടങ്ങി. ഈ ദേവദാസിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വളരെ വിചിത്രമാണ്. പതിനാറാം വയസ്സ് മുതൽ അവൾക്ക് പല പീഡനങ്ങളുണ്ടായി. ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം നഷ്ടപ്പെടുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ ഇതൊക്കെ ഒരുതരം മാനസിക ചാബല്യമാണ് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കും. പക്ഷേ കഴിച്ച ഭക്ഷണം മുഴുവൻ ഛർദ്ദിക്കും. ഛർദ്ദിക്കുമ്പോൾ നല്ല ചൂടുള്ള ഭക്ഷണത്തിൻ്റെ മണത്തോടെയാണത് പുറത്തു വന്നിരുന്നത്.
ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ നാൽപ്പത് ദിവസം ശയ്യാവലംബിയായി സഹിക്കുന്നതിനുള്ള അനുവാദം അവൾ തൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ മിഖേലെ ദെ ബെനഡിക്റ്റിസിനോട് ചോദിച്ചു. അതാണ് ദൈവഹിതമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ആ കിടക്കയിൽ നിന്ന് അവൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അന്ന് തൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സ് മുതൽ തൻ്റെ കിടക്കയിൽ ചേർത്ത് തറയ്ക്കപ്പെട്ടവളെപ്പോലെ നാൽപ്പത്തൊമ്പത് വർഷം തൻ്റെ മരണം വരെ ആ കിടക്കയിൽ ഇരുന്ന് അവൾ കഴിച്ചുകൂട്ടി. ഇരുന്ന്, കിടക്കുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച് നാലാം തീയതിയാണ് അവൾ മരിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ചിന്തിക്കുകയായിരുന്നു, എട്ട് മാസം എൻ്റെ റൂമിൽ കിടക്കയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചു. ഇത് നോക്ക്, നാൽപ്പത്തൊമ്പത് വർഷം കിടക്കയിൽ ഇരുന്ന് കഴിച്ചുകൂട്ടി. അതിനിടയിൽ ഈ ഡയറി കുറി കുറിപ്പുകളും എഴുതി. ഇനിയുമുണ്ട് അത്ഭുതങ്ങൾ. ചില വൈദികർ ലൂസി ലൂയിസയുടെ ജീവിതത്തെക്കുറിച്ച് സംശയദൃഷ്ടിയോടെ ചില കാര്യങ്ങൾ പരിശുദ്ധ പിതാവിനെ അറിയിച്ചപ്പോൾ പിതാവ് പറഞ്ഞു, അവളുടെ വീട്ടിലിനി ആരും സന്ദർശിക്കാൻ പോകരുത്, മുറിയിൽ വിശുദ്ധ ബലി അർപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ കൽപ്പനയിൽ ഒപ്പുവയ്ക്കാൻ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കൈയും ശരീരവും ഒരു വശം തളർന്നുപോയി. ഭാഗ്യവശാൽ പെട്ടെന്ന് തന്നെ തൻ്റെ തീരുമാനത്തിൻ്റെ വിവേകമില്ലായ്മയെക്കുറിച്ച് പിതാവ് തിരിച്ചറിയുകയും തന്നെ ലൂയിസയുടെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിതാവ് വരുന്നുണ്ട് എന്ന ഉൾക്കാഴ്ച ലഭിച്ച ലൂയിസ തൻ്റെ വീടിൻ്റെ വാതിൽ തുറന്നിടാൻ ആവശ്യപ്പെട്ടു. രണ്ട് വൈദികർക്കൊപ്പം പിതാവ് ആദ്യമായി അവളുടെ ഭവനത്തിൽ പ്രവേശിച്ചു. പിതാവിനെ കണ്ടതേ അവൾ അദ്ദേഹത്തോട് ശ്ലൈഹിക ആശീർവാദത്തിന് അപേക്ഷിച്ചു. പിതാവിൻ്റെ കൈ തൽക്ഷണം സുഖം പ്രാപിച്ചു. ഒന്നും സംഭവിക്കാത്തതുപോലെ അദ്ദേഹം കൈയുയർത്തി അവളെ ആശീർവദിച്ചു. അന്നു മുതൽ അദ്ദേഹത്തിന് ഇതിൻ്റെ സത്യം മനസ്സിലായി. ലൂയിസ മരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് നാലാം തീയതി പ്രഭാതത്തിൽ ആറ് മണിക്ക് മരിക്കുമ്പോൾ എൺപത്തൊന്ന് വയസ്സും പത്ത് മാസവും ഒമ്പത് ദിവസവുമായിരുന്നു പ്രായം. വേറൊരു അത്ഭുതം, അവളുടെ ശരീരം നിവർത്താനുള്ള ഒരു ശ്രമവും വിജയിച്ചില്ല. അതുകൊണ്ട് ഇരുന്ന് തന്നെ ശവസംസ്കാരം നടത്തേണ്ട വന്നു. ഇരുന്ന രീതിയിൽ അങ്ങനെയൊരു പെട്ടി തയ്യാറാക്കേണ്ട വന്നു. അതുപോലെ തന്നെ വിശുദ്ധ എന്ന് ജനം കരുതിയ ലൂയിസയെ കാണാൻ ഒഴുകിയെത്തിയ ജനസഞ്ചയം മൂലം അവളുടെ ശരീരം നാല് ദിവസം പൊതുദർശനത്തിന് വയ്ക്കാൻ ഗവൺമെൻറ് അധികാരികൾ നിർബന്ധിതരായി. സിമിത്തേരിയിലേക്കും അവൾ ചില്ല് വെച്ചൊരു പ്രത്യേക പേടകത്തിൽ ഇരുന്നാണ് പോയത്. ദൈവഹിതത്തിൻ്റെ കൊച്ചുമകൾ എന്ന തൻ്റെ ഫലകവും വെച്ച് ഒരു രാജ്ഞിയെപ്പോലെ വെള്ളവസ്ത്രധാരണിയായി അവളിരുന്നു.
പ്രിയ കൂട്ടുകാരെ, ഇനി നമുക്ക് ഈശോയുടെ പീഡാസഹന ധ്യാനങ്ങളിലേക്ക് കടക്കാം. ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ ഒരു ദിവസം. ഒരു ദിവസത്തിൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഓരോ മണിക്കൂറിൽ ഈശോ അനുഭവിച്ചത് എന്താണ് എന്നാണ് ലൂയിസായുടെ ഈ ദർശനത്തിലൂടെ നമുക്ക് ധ്യാനിക്കാൻ കഴിയുക. ഓരോ മണിക്കൂറിനും മുൻപുള്ള ഒരുക്ക ധ്യാനമുണ്ട്. അത് ഞാനിവിടെ ഇപ്പോൾ വായിക്കുന്നില്ല. ഓരോ മണിക്കൂറിന് ശേഷവും നന്ദി പ്രകടനമുണ്ട്. ഈ നാല് ദിവസം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കുന്നതിന് മുമ്പ്, കർത്താവെ, ഞങ്ങളോടുള്ള അധികമായ സ്നേഹത്തെ പ്രതി അങ്ങേ ആരാധ്യമായ തിരുശരീരത്തിലും പരമപരിശുദ്ധമായ ആത്മാവിലും കുരിശുമരണം വരെയും അനുഭവിച്ച പീഡാസഹനങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അതുപോലെ ഇത്രയല്ല, ഇനിയും കൂടുതലുണ്ട്. നമുക്കിങ്ങനെ ചുരുക്കി പ്രാർത്ഥിക്കാം. കാരണം സമയക്കുറവുണ്ടല്ലോ, നാല് ദിവസമല്ലേ ഉള്ളൂ. ഓരോ മണിക്കൂറിന് ശേഷവും ഈ അനുഗ്രഹം തന്നത് ദൈവമേ ഞാൻ നന്ദി പറയുന്നു എന്നും നമുക്ക് പറഞ്ഞ് ഒരുക്ക ധ്യാനവും നന്ദിയും അവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ന് ചൊവ്വാഴ്ച നമുക്ക് ആറ് മണിക്കൂർ, ഒരു ദിവസത്തിൻ്റെ ആറ് മണിക്കൂറിൽ ഈശോ എന്തെല്ലാം സഹനങ്ങളാണ് സഹിച്ചതെന്ന് ധ്യാനിക്കാം. ബുധനാഴ്ച മറ്റേ ആറ് മണിക്കൂർ, വ്യാഴാഴ്ച അതിനടുത്ത ആറ് മണിക്കൂർ, വെള്ളിയാഴ്ച അതിനടുത്ത ആറ് മണിക്കൂർ. അങ്ങനെ ഈ നാല് ദിവസം കൊണ്ട് ചുരുക്കി ലൂയിസ പിക്കറത്തയുടെ ധ്യാനം നമുക്കും സ്വന്തമാക്കാം. ഈശോ നേരിട്ട് പറഞ്ഞു കൊടുത്തതാണ്. ഇങ്ങനെയാണ് ഞാൻ ഓരോ ദിവസത്തിലെ ആ പീഡാസഹനം നടന്ന ദിവസത്തിലെ ഓരോ മണിക്കൂറും കഴിച്ചത് എന്ന് ഈശോ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുത്തതാണ്. ഒന്നാം മണിക്കൂർ എന്ന് പറയുന്നത് അഞ്ചു മണി മുതൽ, അതായത് ഉച്ചതിരിഞ്ഞ് അഞ്ചു മണി മുതൽ ആറു മണി വരെയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നടന്ന സംഭവം, ഈശോ അവിടുത്തെ എത്രയും പരിശുദ്ധ അമ്മയോട് വിട പറയുകയാണ്. ആ വേർപിരിയലിൻ്റെ മണിക്കൂർ വളരെ വേദനാജനകമാണ്. ഈശോ വരുന്നു, സ്നേഹം കവിഞ്ഞൊഴുകുന്ന ഹൃദയവുമായി അവിടുത്തെ പുത്രൻ്റെ അടുക്കിലേക്ക് ഓടിയണയുന്നു പരിശുദ്ധ അമ്മ. ദുഃഖിതനായി കാണുന്ന ഈശോ അമ്മയോട് പറയുകയാണ്, ഞാൻ അവസാനമായി വിട പറയാനാണ് അമ്മ വന്നിരിക്കുന്നത്. അമ്മയെ അങ്ങയുടെ ആശ്ലേഷ അവസാനമായി സ്വീകരിക്കുവാൻ. കാരണം അമ്മയുടെ ആശീർവാദത്തിൽ വലിയ ആശ്വാസം ഈശോ അനുഭവിക്കും. അപ്പോൾ അഞ്ച് മണി മുതൽ ആറ് മണി വരെ, ഉച്ചതിരിഞ്ഞ് അഞ്ച് മണി മുതൽ ആറ് മണി വരെ നമ്മൾ ധ്യാനിക്കേണ്ടത് ഇപ്പോൾ പരിശുദ്ധ അമ്മയോട് ഈശോ വിട പറയാൻ വന്നിരിക്കുകയാണ്. നമുക്കത് ധ്യാനിക്കാം. അവസാനമായിട്ട് ഞാൻ കുരിശിൽ കിടക്കാൻ പോവുകയാണ്, അമ്മ ആശീർവദിക്ക്. അമ്മയുടെ ഓരോ സഹനങ്ങളും കാഴ്ചവെക്കുമ്പോൾ മകന് ആശ്വാസം കിട്ടും എന്ന് മകനറിയാം.
ദുഃഖിച്ച് വിളറി വിളർത്തിരിക്കുന്ന ഈശോയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ അനുഭവിക്കാൻ പോകുന്ന എല്ലാ പീഡകളും പരിശുദ്ധ അമ്മ അവൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുത്തു. ഈ ധ്യാനം നിങ്ങളുടെ സൗകര്യം പോലെ ധ്യാനിക്കാം. സ്വന്തം അമ്മയോട് ഈശോ വിട പറയാൻ വരുന്നു, അഞ്ചു മണി മുതൽ ആറ് മണി വരെ. ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും നമ്മുടെ പ്രവൃത്തികളിൽ ദൈവീക ഇടപെടലുകൾ ഉണ്ടാകാനുള്ള ദൈവാനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് രണ്ടാം മണിക്കൂർ ആറ് മണി മുതൽ ഏഴ് മണി വരെ എന്താണ് നടന്നത് എന്ന് നോക്കാം. ഈശോ അവിടുത്തെ അമ്മയോട് വിട വാങ്ങി സെഹിയോൻ മാളിക മാളികയിലേക്ക് പുറപ്പെടുകയാണ്. ഈശോ അമ്മയ്ക്ക് അന്ത്യചുംബനം നൽകുന്നത് സഹിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവളോട് വിട പറയുന്നത് എത്രമാത്രം വേദനാജനകമായിരുന്നു എന്നും ലൂയിസ കാണുന്നു. ശിഷ്യന്മാരോടൊപ്പം വഴികളിലൂടെ നടക്കുമ്പോൾ ഈശോ പറയുന്നു, ഞാൻ ബന്ധിതനായ അനേകായിരം നിന്ദനങ്ങളാൽ മൂടപ്പെട്ട് ഈ വഴികളിലൂടെ വലിച്ചിഴക്കപ്പെടും. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നത് പോലെ എൻ്റെ ജീവിതവും അസ്തമിക്കാറായിരിക്കുന്നു. നാളെ ഈ മണിക്കൂറിൽ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ മൂന്നാം ദിവസം സൂര്യനെ പോലെ ഞാൻ വീണ്ടും ഉദിച്ചുയരും. ഭയപ്പെടാതെ ധീരരായിരിക്കുക, നഷ്ടധൈര്യരാകരുത്. ഞാൻ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെയെല്ലാം നന്മയ്ക്കായി ഞാനിപ്പോൾ മരിക്കേണ്ടിയിരിക്കുന്നു. ഈ വാക്കുകൾ പറഞ്ഞ് ശിഷ്യന്മാരോട് കൂടെ ഈശോ നടന്ന് പോവുകയാണ്. അമ്മയെ വിട്ടു പിരിയുന്ന ആ മണിക്കൂർ ആറു മണി മുതൽ ഏഴ് മണി വരെ. വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ട് മണി വരെ മൂന്നാം മണിക്കൂർ അത്താഴമാണ്, ഒടുവിലത്തെ അത്താഴം. കർത്താവ് മാധുര്യപൂർണമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. കാരണം ശിഷ്യന്മാരോടൊപ്പം അത്താഴം കഴിക്കുകയല്ലേ. അവരോടൊത്ത് തൻ്റെ അവസാനത്തെ ഭൗതിക ഭക്ഷണം കഴിക്കാനായി അങ്ങ് അങ്ങയെ തന്നെ താഴ്ത്തുന്നു. അങ്ങ് ഇതിലൂടെ ഭക്ഷണാസക്തിക്ക് പരിഹാരം അനുഷ്ഠിക്കുകയാണ്. എല്ലാ ഭക്ഷണപാനീയങ്ങളെയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നിത്യനരകാഗ്നിയിലേക്ക് ഒരു കാലടി എടുത്തു വെച്ച് കഴിഞ്ഞ വിശ്വാസവഞ്ചകനായ യൂദാസിനെ കാണുമ്പോൾ അവിടുത്തെ ഹൃദയം വിങ്ങി വേദനിക്കുന്നു. അവിടുത്തെ ഹൃദയ അഗാധങ്ങളിൽ വേദനയോടെ ഇങ്ങനെ ആത്മഗതം ചെയ്യുന്നു, എൻ്റെ രക്തച്ചൊരിച്ചിൽ കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ഇവിടെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരാത്മാവ്, എന്നിട്ടും അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
ഒടുവിലത്തെ അത്താഴത്തിൽ മനുഷ്യർക്ക് കാണുമ്പോൾ ഈശോ ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ ഈശോ അനുഭവിച്ച വേദന, തൻ്റെ കൂടെ നടന്ന യൂദാസ് എന്നെ വഞ്ചിക്കാൻ പോകുന്നു. അവനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് സ്നേഹത്താലും പ്രകാശത്താലും തിളങ്ങുന്ന കണ്ണുകളോടെ അവനെ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവനെ ഏൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ലോകത്ത് ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ച ആരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഈ വേദന മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാകും. യൂദാസിനെ പ്രതി പര്യാകുലനാകുന്ന അങ്ങ് ഈ സമയത്ത് തൻ്റെ വത്സല ശിഷ്യനായ യോഹന്നാനെ തൻ്റെ ഇടതുവശത്ത് കാണുമ്പോൾ സന്തോഷഭരിതനാകുന്നു. ഈശോയുടെ തള്ളിപ്പറയുന്നവരുടെ പ്രതിനിധിയായ യൂദാസും ഈശോയുടെ മാറിൽ വിശ്രമിച്ച് അവിടുത്തെ സ്നേഹം അനുഭവിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രതിനിധിയായ യോഹന്നാനും. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ദുഃഖത്തിൻ്റെ നെടുവീർപ്പുകൾ ഉയരുന്നു, നഷ്ടപ്പെടുന്ന ആത്മാക്കളെ ഓർത്ത്. പ്രിയ ശിഷ്യരോടൊത്ത് പങ്കുവയ്ക്കുന്ന ഭക്ഷണം ഒരു കുഞ്ഞാടാണെന്ന് ലൂയിസ കാണുന്നു. ഇത് പ്രതീകാത്മകമായൊരു കുഞ്ഞാടാണ്. ഈ കുഞ്ഞാടിൻ്റെ യാതൊരു ശരീരഭാഗവും അഗ്നിയുടെ പ്രഭാവത്തിൽ അവശേഷിക്കാത്തതുപോലെ ഭൗതിക കുഞ്ഞാടായ അങ്ങ് സകല സൃഷ്ടികളായ ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്താൽ ജ്വലിച്ച് പൂർണ്ണമായും ദഹിച്ചില്ലാതായി. ഒരു തുള്ളി രക്തം പോലും അങ്ങ് സ്വന്തമായി സൂക്ഷിച്ചു വെച്ചില്ല. അവസാനത്തുള്ളി രക്തം വരെയും ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അങ്ങ് ചിന്തി. ഈശോയെ, അങ്ങ് അനുഭവിച്ച ഈ വേദനകൾ ഓർത്തുകൊണ്ട് ഒരിക്കലും അങ്ങയിൽ നിന്ന് അകന്നു പോകാൻ എന്നെ അനുവദിക്കരുതേ. നാലാമത്തെ മണിക്കൂർ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ വീണ്ടും അത്താഴത്തിൻ്റെ ഭാഗമാണ്, അത്താഴം കഴിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇവിടെയാണ് കാല് കഴുകുന്ന ശുശ്രൂഷ വരുന്നത്. കർത്താവ് ഓരോ അപ്പസ്തോലൻ്റെയും പാദത്തിൽ കുമ്പിട്ട് കാല് കഴുകി ചുംബിക്കുന്നു. ഈശോ പറയുന്നു, എൻ്റെ കുഞ്ഞെ, എല്ലാ ആത്മാക്കളെയും എനിക്ക് നേടണം. ദരിദ്രനായൊരു യാചകനെ പോലെ അവരുടെ കാൽച്ചുവട്ടിൽ ഞാൻ സാഷ്ടാംഗം വീണ് അവരുടെ ആത്മാക്കളെ എനിക്ക് നൽകാനായി അവരോട് ഞാൻ നിരന്തരം കരഞ്ഞ് യാചിക്കുകയാണ്. അവരെ എനിക്കായി നേടിയെടുക്കുന്നതിന് വേണ്ടി അവർക്ക് ചുറ്റും ഞാൻ സ്നേഹത്തിൻ്റെ വല വിരിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണുനീരും കൂടി കലർന്ന ഈ പാത്രത്തിലെ വെള്ളം കൊണ്ട് അവരുടെ കാ കാൽച്ചുവട്ടിലേക്ക് ഞാൻ കുനിഞ്ഞിറങ്ങി ചെന്നത് അവരിലുള്ള എല്ലാ അപൂർണതകളും കഴുകിക്കളയാനാണ്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ എന്നെ സ്വീകരിക്കാനായി അവരെ ഒരുക്കി എടുക്കുവാനാണ്. ഇത് നമുക്കും ഓർക്കാം. പെസഹ വ്യാഴത്തിൽ ഈശോ കാല് കഴുകുമ്പോൾ ഈശോയുടെ കണ്ണുനീരും ആ വെള്ളത്തിലുണ്ട്. അവിടെ വെച്ച് നമ്മെയും കഴുകി പൂർണ്ണരാക്കി വിശുദ്ധ കുർബാന തരാനാണ് ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് ഓർക്കാം.
വൈദികർക്ക് വേണ്ടി പ്രത്യേകിച്ചും ഒട്ടും താല്പര്യമില്ലാതെയും ദൈവിക ചൈതന്യമില്ലാതെയും അഹങ്കാരത്തോടെ കൂദാശകളും മറ്റു ഭക്താനുഷ്ഠാനങ്ങളും പരികർമ്മം ചെയ്യുന്ന അഭിഷിക്തർക്ക് വേണ്ടിയും പരിഹാരമനുഷ്ഠിക്കാനും ഈശോ ആഗ്രഹിച്ചു. ഈശോയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന വിധം അവർ ഏൽപ്പിക്കുന്ന പീഡനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഓരോരുത്തരും ഒരു ബഹുമാനമില്ലാതെ പരിശുദ്ധ കുർബാനയിലായിരിക്കുമ്പോൾ ഈശോ എന്തുമാത്രം വേദനിക്കുന്നു എന്ന് യൂദാസിൻ്റെ അവസ്ഥകൾ കണ്ട് വേദനിക്കുന്ന ഈശോയെ നമുക്കിവിടെ ധ്യാനിക്കാം. ഈ മണിക്കൂറിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. ഈ ഗോതമ്പപ്പത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞറിയിച്ചുകൊണ്ട് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു നൽകുന്നു. എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം അപ്പസ്തോലന്മാരെ ഒരുമിച്ച് കൂട്ടി കാത്തിരിക്കുന്ന പീഡാസഹനങ്ങൾ ഏറ്റെടുക്കാനായി അവരോടൊപ്പം അങ്ങ് ഗെത്സെമനിയിലേക്ക് പുറപ്പെടുന്നു. അഞ്ചാമത്തെ മണിക്കൂർ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഗെത്സെമനിയിലെ പീഡകളുടെ ഒന്നാം മണിക്കൂറാണിത്. രാത്രി ഒമ്പത് മണി മുതൽ ഗെത്സെമനിയിലെ പീഡകൾ തുടങ്ങുകയാണ്. മനുഷ്യരുടെ രക്ഷാകര കർമ്മത്തിൻ്റെ ആദ്യ സഹനങ്ങൾ ഗെത്സെമേനിയിൽ തുടങ്ങുന്നു. ഗെത്സെമനിയിൽ പീഡ സഹിക്കുന്ന ഈശോയുടെ ഒപ്പം ലൂയിസായും ഗെത്സെമനിയിലേക്ക് എത്തുന്നു ആത്മാവിൽ. പക്ഷേ തോട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആകെ ദുഃഖത്തിലായി എന്ന്. രാത്രിയുടെ കൂരിരുട്ടും കഠിനമായ ശൈത്യത്തിൻ്റെ കഠിനതയും ഈശോയുടെ മുഖവും ദുഃഖവും എല്ലാം കണ്ടിട്ട് അത്താഴ സമയത്ത് കണ്ട മാധുര്യം നിറഞ്ഞ ഈശോയല്ല ഇപ്പോൾ ഗെത്സെമേനിയിൽ കാണപ്പെടുന്നത്. ഈശോ അവിടെ വെച്ച് ലൂയിസായോട് താൻ അനുഭവിക്കുന്ന വേദനകൾ പങ്കുവെക്കുന്നുണ്ട്. എല്ലാവരാലും ഞാൻ കൈവിടപ്പെട്ടു, എന്നാൽ എൻ്റെ വേദനയിൽ പങ്കുചേരാനായി ഞാൻ നിനക്കായി കാത്തിരിക്കുകയായിരുന്നു. അല്പസമയത്തിനുള്ളിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് മാലാഖമാർ വഴി എനിക്ക് അയച്ചു തരുന്ന കഠിനമായ ദുഃഖത്തിൻ്റെ കാസ നമുക്കൊരുമിച്ച് കുടിക്കാം. അതിൽ നിന്ന് നമുക്കൊരുമിച്ച് രുചിച്ചു നോക്കാം. കാരണം അത് ആശ്വാസത്തിൻ്റെ കാസയല്ല, മറിച്ച് സ്നേഹ കഠിനമായ കയ്പേറിയതാണ്. ഏതാനും തുള്ളികളെങ്കിലും ഇതിൽ നിന്ന് കുടിക്കുന്ന സ്നേഹിതരായ ഏതാനും ആത്മാക്കളുടെ സാന്നിധ്യം ലഭിക്കാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഈശോ അതിയായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈശോയുടെ സഹനത്തിൻ്റെ കാസയിൽ നിന്നും സന്തോഷത്തോടെ പരാതി പറയാതെ കുടിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന്. ആവശ്യങ്ങളുടെ പട്ടിക മാത്രം നിരത്താതെ സ്വന്തം സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ട ഒരു വലിയ കൃപ അത് ഏറ്റെടുക്കുമ്പോൾ ഈശോ ആശ്വസിക്കുകയാണ് എന്ന വലിയ ബോധ്യം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഗെത്സെമേനിയിൽ ദുഃഖത്താൽ ചുരുണ്ടുകൂടുന്ന ഈശോ, രക്തം വിയർക്കുന്ന ഈശോ, മനുഷ്യമക്കൾ ലോകാവസാനം വരെ ചെയ്തു കൂട്ടുന്ന വേദനകൾ പിശാച് ഒറ്റയടിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഉണ്ടാകുന്ന മാനസികമായ പിരിമുറുക്കം, ഡൊറോസിസ് പ്രതിഭാസം മൂലം രക്തം വിയർക്കുന്ന ഈശോ, ഓരോ മക്കളും ചെയ്തു കൂട്ടുന്ന പാപം ഈശോയെ ചമ്മട്ടിയടി ഏൽപ്പിക്കുന്നു എന്ന്, പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തർ. ഗെത്സെമേനിയിൽ ഈശോ അനുഭവിച്ച പീഡനമാണ് കുരിശിൻ്റെ വഴിയിലെ ആദ്യത്തെ സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ധ്യാനിക്കാം. ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങളും ഈശോയെ എന്തോരം വേദനിപ്പിക്കുന്നു എന്ന് നമുക്ക് ധ്യാനിക്കാം. ഇനി ആറാം മണിക്കൂർ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ, രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഗെത്സെമനിയിലെ പീഡകളുടെ രണ്ടാം മണിക്കൂറാണ് ഇത്. അപ്പോൾ ഈശോ തോട്ടത്തിലെത്തിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നു. കയ്പ് നിറഞ്ഞ എല്ലാ സഹനങ്ങളും ഒരേ സമയത്ത് ഒരുമിച്ച് സ്നേഹം അങ്ങയെ മുൻകൂട്ടി സഹിപ്പിച്ചു. ഈശോയുടെ കയ്പേറിയ സഹനം ലൂയിസ നേരിട്ട് കാണുകയാണ്. മനുഷ്യത്വത്തിൽ നിന്ന ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവെ, സാധ്യമെങ്കിൽ ഈ കാസ എന്നിൽ നിന്നും മാറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. അങ്ങ് ഇത് ഉരുവിടുമ്പോൾ അത്യധികമായ കയ്പോടെ അങ്ങയുടെ സഹനങ്ങൾ അതിൻ്റെ പാരമ്യത്തിലെത്തി. അങ്ങ് വളരെയധികം തളർന്നവനായി മരണതുല്യമായ ക്ലേശത്താൽ അവസാന ശ്വാസം വലിക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് ഈശോ എത്തി. ലൂയിസ കാണുന്നത് അങ്ങനെയാണ്. ഗെത്സെമേനിയിലെ രണ്ടാം മണിക്കൂറിൽ കഴിഞ്ഞുപോയതും ഭാവിയിൽ ചെയ്യാനിരിക്കുന്നതുമായ മനുഷ്യൻ്റെ മുഴുവൻ പാപവും ഈശോ കാണുകയാണ്. നമുക്ക് ധ്യാനിക്കാം. നന്മ ചെയ്തുകൊണ്ട് ഈശോയെ ആശ്വസിപ്പിക്കാം. പാപം ചെയ്യാതെ ഇരുന്ന് സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിന്ന് ഈശോയെ സന്തോഷിപ്പിക്കാം. അങ്ങനെ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഈശോ അനുഭവിച്ച ആറ് മണിക്കൂർ സമയത്തെ വേദനകളാണ് നമ്മൾ ഇന്ന് ധ്യാനിച്ചത്. ഓരോ മണിക്കൂറിലും അനുഭവിച്ച വേദനകൾ നോക്കിയെടുത്ത് നമ്മൾ ധ്യാനിച്ചാൽ ഈ പീഡാസഹന ധ്യാനം വളരെയധികം ആശ്വാസം ഈശോയ്ക്ക് നൽകും എന്നാണ് പറയുന്നത്. ഈശോ സഹിച്ച പാടുപീടകൾ മനസ്സിൽ ധ്യാനിച്ച് ആറ് മണിക്കൂറിൽ ഈശോ അനുഭവിച്ച വേദനകൾ, അമ്മയോട് വിട പറയുന്നതും യൂദാസിൻ്റെ അവസ്ഥകളും ഗെത്സെമേനയിലെ അവസ്ഥകളും നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ആറ് മണിക്കൂർ ഈശോ അനുഭവിച്ച സഹനം. പ്രിയ കൂട്ടുകാരെ, ഈ ധ്യാനം നിങ്ങളെ ഈശോയോട് കൂടുതൽ അടുപ്പിക്കും. ഈശോയെ നമുക്ക് ആത്മീയ ചുംബനം കൊടുത്ത് ആശ്വസിപ്പിക്കാം. അതായത് നന്മ മാത്രമേ ചെയ്യൂ, പാപം ഇനി ചെയ്യില്ല എന്ന്, നിന്നെ തള്ളിപ്പറയില്ല. കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും നിന്റെ ചൈതന്യം കാണാൻ ശ്രമിക്കാം. അതിനായി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് പീഡാസഹന ധ്യാനം. ഈശോ പീഡകൾ സഹിച്ചത് എന്തിനാണ് എന്ന് ഓർത്താൽ മതി, മനുഷ്യരുടെ പാപം മൂലം. ഈശോ തന്നെ പറയുന്നു, ഈ കാസയിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും കുടിക്കുമോ? അതെന്താണ്? സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ സഹനങ്ങൾ സഹിച്ചിട്ട് ഈശോയോട് പറയണം, ഈ കാസ തന്നതിന് നന്ദി, ഈ കാസയിലെ സഹനം ഞാനിതാ ധൈര്യമായി സഹിച്ചിട്ടുണ്ട്. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ഇത് നീ ഏറ്റെടുക്കണമേ എന്ന്. ഓരോ സഹനങ്ങളും അങ്ങനെ ഏറ്റെടുക്കാൻ നമുക്ക് ശക്തി നൽകണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ച ഈശോയുടെ ആറ് മണിക്കൂറിലത്തെ സഹനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈശോയോടൊപ്പമായിരിക്കാം. എപ്പോഴും പറയാം, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ കടന്നു വരുമ്പോൾ ഇത് നിൻ്റെ കാസയിലെ സഹനമാണ് എന്ന് ഓർക്കാനുള്ള കൃപ നൽകണമേ എന്ന്. സഹനം സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. സഹനം നിധിയാണ്. സഹനത്തിലൂടെ മാത്രമേ പാപപരിഹാരം നടക്കുകയുള്ളൂ. പരിശുദ്ധ കുർബാനയിൽ ഈ സഹനങ്ങളെല്ലാം ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് വലിയ പാപമോചനം ലഭിക്കും. അതുകൊണ്ട് ഈ നാല് ദിവസവും നമ്മൾ പീഡാസഹനങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മളും ഓരോ ദിവസവും അനുഭവിക്കുന്ന പീഡാസഹനങ്ങൾ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.